നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 35. കൃഷ്ണനെ ആനയിക്കാൻ കംസൻ അക്രൂരനെ അയക്കുന്നു. Page number 334. ഈ സംഭവത്തെ തുടർന്നാണ് കൃഷ്ണനെക്കുറിച്ചുള്ള രഹസ്യം നാരദമുനി വെളിപ്പെടുത്തിയത്. നാരദമുനിയെക്കുറിച്ചു സാധാരണ പറഞ്ഞുവരുന്നത് ദേവദർശനൻ എന്നാണ്. ദേവന്മാർക്കോ തത്തുല്യമായ നിലയിലുള്ളവർക്കോ മാത്രമേ അദ്ദേഹത്തെ കാണാനാവൂ എന്നാണിതിനർത്ഥം. എന്നാൽ നാരദൻ കംസനെ സന്ദർശിച്ചു. കംസൻ ഒരിക്കലും ദേവന്മാരുടെ നിലയിലുള്ളവനല്ല. എന്നിട്ടും കംസന് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു. കംസനും കൃഷ്ണനെ കണ്ടു. അപ്പോൾ പിന്നെ നാരദമുനിയുടെ കാര്യം എന്തു പറയാൻ? എന്നാൽ സാധാരണമായി നിർമ്മല നയനങ്ങൾ ഉള്ളവർക്കു മാത്രമേ ഭഗവാനെയും അവിടുത്തെ ഭക്തന്മാരെയും ദർശിക്കാനുള്ള ഭാഗ്യം കിട്ടാറുള്ളൂ.
നിർമ്മലഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഇന്ദ്രിയഗോചരമല്ലാത്ത ചില നേട്ടങ്ങളുണ്ടാകുമെന്നു തീർച്ച. അതിനെയാണ് അജ്ഞാതസുകൃതി എന്നു പറയുന്നത്. എങ്ങനെയാണ് പുരോഗതി കൈവരിക്കുന്നതെന്ന് അവനറിയാൻ പറ്റുന്നില്ല. എങ്കിലും ഭഗവദ്ഭക്തന്മാരെ ദർശിക്കുന്നതിലൂടെ അവന് നേട്ടങ്ങൾ കൈവരുന്നു. കാര്യങ്ങൾ പെട്ടെന്നു പര്യവസാനിപ്പിക്കുക എന്നതായിരുന്നു നാരദമുനിയുടെ ദൗത്യം. അസുരനിഗ്രഹത്തിനായിട്ടാണ് കൃഷ്ണൻ അവതാരമെടുത്തത്. അസുരന്മാരിൽ പ്രധാനിയാണ് കംസൻ. കാര്യങ്ങൾക്ക് ആക്കം കൂട്ടാൻ നാരദൻ ആഗ്രഹിച്ചു. അതിനായി യഥാർത്ഥ വിവരങ്ങളുമായി അദ്ദേഹം കംസനെ സമീപിച്ചു. വസുദേവരുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും, നാരദൻ കംസനോട് പറഞ്ഞു. ആ എട്ടാമത്തെ പുത്രൻ കൃഷ്ണനാണ്. തന്റെ എട്ടാമത്തെ സന്തതി ഒരു മകളാണെന്ന് പറഞ്ഞ് വസുദേവർ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചു. സത്യത്തിൽ ആ മകൾ നന്ദമഹാരാജാവിന്റെ ഭാര്യയായ യശോദയുടേതായിരുന്നു. വസുദേവർ മക്കളെ പരസ്പരം കൈമാറി. അങ്ങനെ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചു. കൃഷ്ണൻ വസുദേവരുടെ പുത്രനാണ്, ബലരാമനും. നിന്റെ അത്യാചാരങ്ങളെ ഭയന്ന് വസുദേവർ തന്ത്രപൂർവം അവരെ വൃന്ദാവനത്തിലൊളിപ്പിച്ചിരിക്കുകയാണ്, നിന്റെ കണ്ണിൽപ്പെടാതെ, നാരദൻ തുടർന്നു. കൃഷ്ണനും ബലരാമനും പ്രച്ഛന്നവേഷരായി നന്ദമഹാരാജാവിന്റെ സംരക്ഷണത്തിൽ കഴിയുകയാണ്. ശിശുനിഗ്രഹത്തിനായി വൃന്ദാവനത്തിലേക്കു നീ അയച്ച നിന്റെ അനുചരന്മാരായ അസുരന്മാരെ വധിച്ചത് കൃഷ്ണനും ബലരാമനുമാണ്. നാരദനിൽ നിന്ന് ഈ വിവരം കിട്ടിയ മാത്രയിൽ തന്നെ കംസൻ വാളൂരി വസുദേവരുടെ ഇരട്ടത്താപ്പിന് അദ്ദേഹത്തെ വധിക്കാനൊരുമ്പെട്ടു. എന്നാൽ നാരദൻ അയാളെ ശാന്തനാക്കി. നിന്നെ വധിക്കുന്നത് വസുദേവരല്ലല്ലോ. അദ്ദേഹത്തെ വധിക്കാൻ ഇത്ര തിടുക്കം കാണിക്കുന്നതെന്തിന്? കൃഷ്ണനെയും ബലരാമനെയും വധിക്കുന്നതല്ലേ നല്ലത്? എന്നാൽ കോപം ശമിപ്പിക്കാനായി അയാൾ വസുദേവരെയും പത്നിയെയും തുറങ്കിലടച്ചു ചങ്ങലയ്ക്കിട്ടു. പുതിയ അറിവനുസരിച്ച് കംസൻ കേശിയെന്ന അസുരനെ വിളിച്ച് ഉടൻ വൃന്ദാവനത്തിലെത്തി കൃഷ്ണനെയും ബലരാമനെയും പിടിച്ചുകൊണ്ടുവരാൻ കൽപ്പിച്ചു. യഥാർത്ഥത്തിൽ കൃഷ്ണന്റെയും ബലരാമന്റെയും കൈകൊണ്ടു വധിക്കപ്പെടാൻ കേശിയെ അങ്ങോട്ടയക്കുകയായിരുന്നു കംസൻ. തുടർന്ന് ചാണൂരൻ, മുഷ്ടികൻ, ശാലൻ തോശാലൻ തുടങ്ങിയ പ്രസിദ്ധ ഗജശിക്ഷകരെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു: സ്നേഹിതരേ,
ശ്രദ്ധിച്ചു കേൾക്കിൻ.
വൃന്ദാവനത്തിൽ നന്ദമഹാരാജാവിന്റെ ഭവനത്തിൽ കൃഷ്ണനെന്നും ബലരാമനെന്നും രണ്ടുപേർ വസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ വസുദേവരുടെ മക്കളാണ്. കൃഷ്ണന്റെ കൈകൊണ്ട് മരിക്കാനാണ് എന്റെ വിധി എന്നു നിങ്ങൾക്കറിയാം. അങ്ങനെയൊരു പ്രവചനമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മല്ലയുദ്ധമത്സരം ഏർപ്പാടു ചെയ്യണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഈ മഹോത്സവത്തിൽ പങ്കുകൊള്ളാൻ രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ആളുകൾ എത്തിച്ചേരും. ആ രണ്ടു ബാലന്മാരെയും ഇവിടെയെത്തിക്കാൻ വേണ്ടതു ഞാൻ ചെയ്യും. മല്ലയുദ്ധത്തിന്റെ വേദിയിൽ വച്ച് നിങ്ങൾ അവരെ വധിക്കാൻ നോക്കണം.
ഹരേകൃഷ്ണ.